ഇവിടെ ഒരു ഉരുളയുടെ തട കൊതി വരുന്നടാ.
അയ്യോ,
നിന്റെ കൈ കൊണ്ട് ഒരു ഉരുള കെട്ടിയപ്പോ ഒരു ഉരുള ഞാൻ ചോദിച്ചു മേടിച്ചു കഴിഞ്ഞാ. ആ പറയാതിരിക്കാൻ പറ്റില്ല, സൂപ്പർ മോനെ. ക്ഷീണിച്ചു പോയി. ഓ ലവ് you.
എന്നാലും എൻ്റെ മോളെ നീ കൊള്ളാം എന്തായാലും.
എന്ത് വാടി കൊച്ചുകളി വിചാരിച്ചേ?
എടി, എൻ്റെ മൊബൈൽ എന്തിനാണ് നീ എടുത്തോണ്ട് പോയത്?
മൊബൈൽ വെക്കുമ്പോ എല്ലാവരുടെയും ഇവിടെ പാർഷ്യാലിറ്റി ഇല്ല.
അമ്മച്ചിയെ, എൻ്റെ ഫോൺ കണ്ടോ അമ്മച്ചി?
ഓ, നിൻ്റെ ഫോൺ 24 മണിക്കൂർ നിൻ്റെ കയ്യിരിക്കുന്ന ഫോൺ ഞാനെങ്ങനെ കാണാനടാ?
ഞാൻ ഇവിടെ എവിടോ വെച്ചതാ.
ആ, അങ്ങനെ വെക്കുന്ന പതിവില്ലല്ലോ.
എവിടാ വെച്ചേന്ന് മറന്നുപോയി.
ഞാനാരുടെയും ഫോണും എടുത്തില്ല, ഞാൻ കണ്ടതുമില്ല. ആ താത്തു വെക്കാത്ത സാധനം അങ്ങനെ പോയി. ഇവിടെങ്ങുമില്ല ആരുടെയും ഫോണ്.
അമ്മച്ചി കണ്ടില്ലയോ?
ഞാൻ കണ്ടില്ല, ഞാൻ ആരുടെയും ഫോൺ കണ്ടതുമില്ല, എനിക്ക് നേരമില്ലായിരുന്നു നോക്കാൻ. ഞാൻ താത്തു വെച്ച്,
ഞാൻ ഇവിടെ വെച്ചിട്ട് അകത്തോട്ട് പോയതാ. അപ്പുറത്ത്.
കാരണം താത്തു വെക്കുന്ന പതിവില്ലല്ലോ, തുറൻ പോയാലും അത് കൈ ഇരിക്കുമല്ലോ.
ആ
അവിടെ എങ്ങും ഇല്ല, അവിടെ ആരും കൊണ്ടുവച്ചില്ല.
ഓ, പുള്ളി തൊലിക്കാന്ന് വിചാരിച്ച്.
അയ്യോ എൻ്റെ കർത്താവേ, എന്തോ പറ്റി?
ഞാൻ പിന്നെ ഇവിടെ ഇരുന്ന് എന്താ വേണം, ഫോണും കാണുന്നില്ല.
ആ, കൊച്ചുങ്ങളായ ജോലി ചെയ്ത് പഠിക്കണം, എല്ലാ ജോലിയും ചെയ്യണം. അല്ലാതെ 24 മണിക്കൂർ മൂല കയറി കതക് അടയ്ക്കുമല്ല. ആ, എല്ലാ ജോലിയും ചെയ്യണം. എന്നെക്കാട്ടി കൊച്ചു പിള്ളേർ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് ചെയ്യും, ഞാൻ കണ്ടോണ്ടിരിക്കും.
നമ്മൾ ജോലി ചെയ്തില്ലേ?
അവരവരുടെ തുണി അവരവർ പറക്കിയിട്ട് കഴുകുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യണം. അല്ലാതെ പെരയ്ക്കകത്ത് കയറിയിരിക്കുമല്ലോ. ഇതൊക്കെ ആര് ചെയ്യണ്ട? ഒരു തേങ്ങ പൊതിച്ചിടണമെങ്കിൽ 10 പ്രാവശ്യം കിടന്ന് തലയരയ്ക്കണം. എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സത്യമല്ലയോ?
അതെ.
ആ, എന്നെ കൊണ്ട് ഇനി തേങ്ങ പൊതിക്കാനും തീരുമാനമൊന്നും വയ്യ. തേങ്ങ തിരുമ്മി തരുമെന്നോ എല്ലാം ചെയ്തു നോക്കും.
അമ്മച്ചി തിരുമ്മണ്ട, ഞാൻ തിരുമ്മിക്കോളാം.
ആ, അത് മതി. ഇവിടെ ഒരാളിരുന്നിട്ട് അങ്ങോട്ട് പോയി. ആ, ഇവിടെ ഇരിക്കുമായിരുന്നു. നല്ല കാര്യം. ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ അതല്ലേ ചെയ്യുന്നത്.
ചെയ്യാത്ത എന്തോ ഇതൊക്കെ ഞാനല്ലേ വെച്ച് പിടിപ്പിച്ചത്.
ആ, ആന്നോ, കാക്ക മലർന്ന് പറക്കുമല്ലോ.
എന്തോ പറ്റി?
ആ, ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ എന്തോ ഞാൻ പറയേണ്ടത്.
ഓരോരോ കാര്യങ്ങൾ കാണാൻ എന്തോ
ഇങ്ങനെയൊരു കാര്യം ഉണ്ടാകുന്ന കണ്ടിട്ടില്ല.
എന്താണ്
ചെടിയൊക്കെ അടുത്ത് ചെല്ലുകയോ അതിനെ ശുശ്രൂഷിക്കുകയോ ഒന്നും ചെയ്ത് കണ്ടിട്ടില്ല. അതിൻ്റെ പൂ ഒടിഞ്ഞു പോവും.
ഇതിനെയൊക്കെ ഞാനല്ലേ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത് ഇത്രയും കാലം.
പൂ.
ഇത്രയും മൊബൈൽ കാണുന്നില്ല.
ആ,
എൻ്റെ മൊബൈൽ എവിടെ കൊണ്ടുവച്ചേക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ.
അത് ശരി.
എൻ്റെ മൊബൈൽ ഏത് വഴിക്ക് പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
മൊബൈൽ ആരുടെ ഇല്ല? അത് ശരി.
രണ്ട് മൊബൈലുണ്ട്, രണ്ട് മൊബൈലും കാണുന്നില്ല. ആൻമേരിയും കൂടെ വന്നെങ്കിലേ ഇനി അറിയാവൂ.
അന്മരി എന്തിനാ എൻ്റെ ഫോൺ എടുക്കുന്ന? അവള് നിൻ്റെ ഫോൺ അടിച്ചു തരാം.
പിന്നെ എൻ്റെ മൊബൈൽ എന്ത് ചെയ്യാ? എൻ്റെ രണ്ട് മൊബൈലും കാണുന്നില്ല.
ആ എനിക്കറിഞ്ഞൂടെ.
ഇതിൻ്റെ മൂർച്ച പോയല്ലോ.
ഞാൻ ആരുടെയും ഫോണും എടുക്കുകയില്ല, ഞാൻ ആരുടെയും ഫോൺ കണ്ടതുമില്ല. ഉള്ള കാര്യം പറയാനുണ്ട്, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളൊക്കെ തന്നെ എടുത്ത് മാറ്റി അവിടെ ഇവിടെയും കൊണ്ടുവെക്കും. എന്നിട്ട് പിന്നെ കാണാൻ കണ്ടില്ലേ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് കൂവിക്കൊണ്ട് കിടക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം നടന്നല്ലോ. എന്നാ ചെടി പൊടിയും മണ്ട കുരുങ്ങി.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഹാ ഇതാ നല്ല കാര്യം. മടക്കണ്ടടാ, നൂത്ത് കൊണ്ടിട് കുടഞ്ഞ് അങ്ങോട്ട്.
അതല്ലെങ്കിൽ അങ്ങനെയല്ല, എന്ത് ചെയ്താലും അമ്മച്ചിക്ക് ഒരു തൃപ്തി ഇല്ലല്ലോ.
കുറ്റമല്ലാതെ അത് നൂത്തങ്ങോട്ട് കുടഞ്ഞിട്ട് കഴിഞ്ഞ് എല്ലാം അയലോട്ട് പറക്കി അങ്ങോട്ട് അന്നേരം കുടയണം, കുടഞ്ഞ് വിരിച്ചിട്.
ആ
ഓ ഇതാ ഓരോ ജോലികൾ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യത്തില്ല. ഇപ്പം കണ്ടോ, എല്ലാം അങ്ങോട്ട് പറക്കിയിട്ട് വിരിച്ചങ്ങോട്ടിട്. കൊച്ചുങ്ങളായ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യണം. 24 മണിക്കൂറും പെരയ്ക്കകത്ത് കയറി ഇരിക്കുക.
ജോലി ചെയ്താ പോലെ കുറ്റം പറയണ്ട, ചെല്ല്.
മതി മോനെ, ചെയ്തു, അത്രയേ ഉള്ളൂ. ആ ചെല്ല.
ഡാഡി എന്തിയടാ? ഡാഡി എന്തു വാടിയൊക്കെ ഇരിക്കുന്നേ? ക്ഷീണം മോത്ത് ഉറക്കം വരുന്നു. പേപ്പറൊക്കെ എടുത്ത് വെച്ച് വായിക്കുന്നു.
മോൻ ക്ഷീണിച്ചിരിക്കുന്ന എന്താണെന്ന് ചോദിച്ചില്ലേ? എന്തോന്നറിയാം? ഇവിടെ എന്തെല്ലാം ജോലി ചെയ്തെന്നറിയാമോ? വല്ല അറിയാമോന്ന് അറിഞ്ഞൂടാ.
പറ അമ്മി അങ്ങോട്ട് പറ.
ആ എന്നാലേ ഞാനിവിടെ ഇന്ന് ഉള്ളി പൊളിച്ചോണ്ടിരിക്കുമായിരുന്നു. എൻ്റെ കൂടെ വന്നിരുന്ന കൊച്ചുമോൻ്റെ കാര്യം പറയാം. ഉള്ളിയെല്ലാം പൊളിച്ചു തന്നു. പിന്നെ തുണി നൂത്തിടാൻ പോയി. വാഷിംഗ് മെഷീനകത്തോടെ തുണിയെല്ലാം പറക്കി ബക്കറ്റിയിട്ടു. പിന്നെ അതെല്ലാം വിരിച്ചു. ഉണങ്ങിയതെല്ലാം പറക്കി കൊണ്ടുവന്ന് വെച്ച് ഓരോ സാധനങ്ങളിലൊക്കെ. പിന്നെ അങ്ങനെയൊക്കെ ഓരോ ജോലികൾ ചെയ്ത കൊച്ച്. പിന്നെ അദ്ദേഹം ആണെങ്കിൽ ഇന്ന് ചെടിയുടെ ചുവട്ടി പരിപാടിയായിരുന്നു. ഇന്ന് പുറത്തോട്ട് ഇറങ്ങാത്തവനാ. ഇന്ന് ചെടിയുടെ മൂട്ടിൽ അവിടെ കള പറിക്കുന്നു, അവിടെ ചെടിയെല്ലാം പരിഷ്കരിച്ച് വെക്കുന്നു, അതിൻ്റെ പന്നലെല്ലാം പറക്കി കളയുന്നു. എന്തെല്ലാം ജോലി അവിടെ ചെയ്തെന്നറിയാമോ? പിന്നെ അടുക്കള വന്ന് മീൻ മരം വെട്ടുക.
ആര്?
നിൻ്റെ മോനെ, എൻ്റെ മോനെ, നിൻ്റെ മോനല്ല എൻ്റെ മോനെ, ഇതെല്ലാം ചെയ്തു തന്നു.
ആ ഓ
പിന്നെ ക്ഷീണിക്കാതിരിക്കുന്നത് എങ്ങനെ? ഇത്രയൊക്കെ സഹായം ചെയ്തുകൂടെ? ഒരു ശകലം നേരം ചുമ്മാ.
മമ്മിക്കൊരു ആശ്വാസം ആയോ? ആയോ?
എനിക്കെന്തോ ആശ്വാസം. അവർ ഓരോ കാര്യം ഓരോ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു.
എപ്പോഴും ജോലി അല്ലെങ്കിൽ കിണുകിണാ ഫോൺ ബെല്ലടിക്ക്.
എൻ്റെ ഫോൺ നീ എടുത്തോ സിമി? എൻ്റെ ഫോണും കാണുന്നില്ല. ആ ഏവരും വന്ന് എന്നോട് ചോദിച്ചു, അമ്മച്ചി എൻ്റെ ഫോൺ കണ്ടോന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടില്ല കുഞ്ഞെ, ഞാൻ നിൻ്റെ ഫോൺ എടുത്തതുമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഞാൻ പോയിട്ട് ചോറെടുത്തോണ്ട് വരട്ടെ. ഞാൻ ചോറ് വിളമ്പി തരാം, വിഷമിക്കണ്ട കേട്ടോ. ഇന്നത്തെ ചോറും കറികളും ആരാ വെച്ചേ? ആരാ വെച്ചേ ഇന്നത്തെ ചോറും കറികളും? അപ്പനും മോനും കൂടെ വെച്ച ചോറും കറികളും എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. എന്നും ചോറിന് 5-6 കൂട്ടം കറിയുണ്ട്. ഇന്ന് ഡാഡി മോനും വെച്ചത് കൊണ്ട് വെണ്ടയ്ക്ക തീയലും മീൻകറി മതി, സന്തോഷം.
പോരെ. സത്യം പറഞ്ഞാൽ മമ്മിയെ സമ്മതിച്ചേ പറ്റൂ. ഇത്രയും കഷ്ടപ്പെട്ട് ഓരോന്നും ഉണ്ടാക്കി വെച്ചിട്ടാണല്ലോ അമ്മി ജോലിക്ക് വന്നത്. ഞങ്ങളാണെങ്കിൽ ഒന്നും ചെയ്യാതെ ഇത്രയും ചെയ്തപ്പം തന്നെ ഊപ്പാട് വന്ന്. അപ്പം ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തരുന്നോണ്ട് മമ്മിക്കൊരു ഉരുള തരാം, ഇങ്ങ് വാ.
എന്തായാലും അമ്മയുടെ വില ഇന്ന് മോൻ മനസ്സിലാക്കിയല്ലേ. പ്രത്യേക രുചിയായപ്പോഴേ ഒന്ന് നിന്റെ കൈ കൊണ്ട് തന്നത് എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് വെച്ചപ്പോ എന്നും എൻ്റെ ടേസ്റ്റ് മാത്രം അറിയുന്നുണ്ട്.
എന്നും ആ ടേസ്റ്റ് അറിയണ്ട.
വേണ്ട, വല്ലപ്പോഴും ഈ ടേസ്റ്റ് ഇങ്ങനെ വരണം കേട്ടോ.
വർഷത്തിൽ ഒരു വട്ടമൊക്കെ എന്നാലേ അതിന് ടേസ്റ്റ് കാണും.
അടിപൊളി. ഒരു ഉരുളയുടെ തട കൊതി വരുന്നടാ.
അയ്യോ.
നിന്റെ കൈ കൊണ്ട് ഒരു ഉരുള കെട്ടിയപ്പോ ഒരു ഉരുള ഞാൻ ചോദിച്ചു മേടിച്ചു കഴിഞ്ഞാ. ആ പറയാതിരിക്കാൻ പറ്റുന്നില്ല, സൂപ്പറാ മോനെ. ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് മമ്മി ജോലിക്കും പോകുന്നത്. നിങ്ങളുടെ കാര്യത്തിന് എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അന്ന് മമ്മിയുടെ കഷ്ടപ്പാട് അറിഞ്ഞ ഇല്ലേ? മോൻ ക്ഷീണിച്ചു പോയി. ഓ ലവ് you. പത്രം വായിക്കാത്തൊരു പത്രം വായിക്കുന്ന ഇല്ലേ?
അതൊക്കെ ശരിയായ കാര്യമാണ്.
ആ അതാ ഇത് ഫോൺ കണ്ടു കാണത്തില്ല.
എന്താ കാര്യം വല്ലതും അറിയാമോ?
ഇല്ല, ഫോൺ കണ്ടു കാണത്തില്ല.
എടുത്തോ?
ഞാനോ?
ആ,
ഞാനോ ഫോണോ?
എന്താണ് ഇച്ചിരി ഉണ്ട് കയ്യിൽ, ഏതാണ് ഇച്ചിരി ഉണ്ട്. എൻ്റെ ഫോണ് കൂടില്ലല്ലോ, എൻ്റെ ഫോൺ കൂടില്ലല്ലോ.
പിന്നെ അമ്മ ഞാൻ കാണിക്കാം മമ്മിയെ, ഞാൻ ഒരു കാര്യം കാണിക്കാം.
ആ,
വാ. പക്ഷെ പറയില്ല, കാണിക്കാം കേട്ടോ.
എന്നാലും എൻ്റെ മോളെ നീ കൊള്ളാം എന്തായാലും.
എന്ത് വാടി കൊച്ചുകളി വിചാരിച്ചേ?
എടി, എൻ്റെ മൊബൈൽ എന്തിനാണ് നീ എടുത്തോണ്ട് പോയത്?
മൊബൈൽ വെക്കുമ്പോൾ എല്ലാവരുടെയും ഇവിടെ പാർഷ്യാലിറ്റി ഇല്ല, എല്ലാവരുടെയും മൊബൈൽ. ബാ, ആരോടും പറയില്ലേ, നമുക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയൂ.